എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം വിഷുഫലമായിട്ട് വരുന്ന നക്ഷത്രങ്ങളുടെ ഫലം മകീരം തിരുവാതിര പുണർദം ഈ നക്ഷത്രങ്ങളാണ് മകീരം തിരുവാതിര പുണർദം ഈ നക്ഷത്രങ്ങൾ പഞ്ചാംഗവിധി പ്രകാരം അന്ത്യശൂലത്തിൽ വരുന്നു അന്ത്യശൂലത്തിലാണ് അത് വരുന്നത് അപ്പം പഞ്ചാഗതി പ്രകാരമുള്ള വിഷുഫലത്താൽ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അത്ര നല്ല സമയമല്ല വിഷുഫലം തരുന്നത് രോഗാദി ദുരിതങ്ങൾ വരെ തേടി വരും രോഗാദി ദുരിതങ്ങൾ ഉണ്ടാവും എന്നർത്ഥം ആപത്തുകളും കർമ്മ തടസ്സങ്ങളും ഇവർക്കുണ്ടാകാം ആപത്തുകൾ ഉണ്ടാവും കർമ്മ തടസ്സങ്ങൾ തടസ്സങ്ങളുണ്ടാവും പ്രവർത്തി ഉണ്ടാവും വിചാരിക്കുന്ന പല കാര്യങ്ങളും നടക്കാതെ വരും മനക്ലേശങ്ങൾ മനക്ലേശങ്ങളുണ്ടാവും സ്വസ്ഥമായ ഒരു മനസ്സായിരിക്കില്ല ഇവർക്ക് മനക്ലേശങ്ങൾ ഉണ്ടാവും അതുവഴി കുടുംബ സുഖം കുറയും ആയുധം കൊണ്ടും പശു പക്ഷി മുതലായവ നിമിത്തമായി ശരീരത്തിൽ ശതമേൽക്കാനും ഇവർക്ക് സാധ്യതയുണ്ട് മുറിവ് അതേപോലെ തന്നെ ശാരീരികമായ മറ്റ് ബുദ്ധിമുട്ടുകൾ എല്ലാം ഇവർക്ക് വന്ന് സംഭവിക്കാനും ഇടയുണ്ട് ഈ വിഷുഫലമായിട്ട് മകീരം തിരുവാതിര പുണർദം ഈ നക്ഷത്രക്കാർക്ക്